ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ലാലേട്ടന് ആർഎസ്എസ് ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തതിന് ശേഷം ലാലേട്ടൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെതിരെ ഇത്രയധികം സൈബർ ആക്രമണം നടത്തിയിട്ടുള്ള ഒരു വിഭാഗം വേറെയില്ല. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഈ തുടരും സിനിമയുടെ വിജയത്തിന് ശേഷം ലാലേട്ടൻ GCC country സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാർ ലാലേട്ടനൊരു സ്വീകരണം നടത്തി. ആ ഒരു സ്വീകരണം ഏറ്റുവാങ്ങിയിട്ടുള്ള ലാലേട്ടനെതിരെയാണ് ഇപ്പോൾ ആർഎസ്എസിന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസ് ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് ലാലേട്ടൻ അതിനകത്ത് വിമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു സിനിമാ നടനാണ്. അദ്ദേഹം ചിലപ്പം എല്ലാവരുമായിട്ടും അദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ടാകും. ഇപ്പോൾ ആർഎസ്എസുമായിട്ട് ലാലേട്ടന് ബന്ധങ്ങളില്ലേ? ഇതിനെക്കുറിച്ചിട്ട് ഇവിടെ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ട്? അപ്പം ആർഎസ്എസിന്റെ മുഖപത്രത്തിൽ വന്നിട്ടുള്ള ഈ ഒരു വാർത്തയെ നമ്മുടെ കേരളത്തിലെ നമ്പർ 1 കക്കൂസായിട്ടുള്ള ഒരു കർമ്മ കക്കൂസ് എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട മുണഞ്ഞ ചാനൽ, ഈ ചാനൽ സാധാരണ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ഓരോ വാർത്തകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത എടുത്തുകൊണ്ട് എന്തോ വലിയൊരു സംഭവം പോലെ ലാലേട്ടന്റെ കേണൽ പദവി എടുത്ത് ദൂരെ കളയണം, കാരണം ഇവിടെ എല്ലാം നിയന്ത്രിക്കുന്നതും തീരുമാനിക്കുന്നതും ആർഎസ്എസ് ആണെന്നാണ് ഈ അമ്മായി തള്ള ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമാ നടനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തുടരുമെന്ന സിനിമ അതിനൊരു മറുപടിയാണ് കൊടുത്തത്. കാരണം ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ലാലേട്ടനെതിരെ ഇത്രയധികം സൈബർ ആക്രമണം നടത്തിയപ്പോഴത്തേക്ക് തുടരുമെന്നൊരു സിനിമ തിയേറ്ററിൽ പരാജയപ്പെടും എന്ന് വിചാരിച്ചിരുന്നവർക്ക് പോലും എട്ടിന്റെ പണിയാണ് ആ സിനിമ കൊടുത്തത്. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന നല്ല സിനിമ ആണെങ്കിൽ അത് വിജയിക്കുമെന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇത്രയൊക്കെ കിട്ടിയിട്ട് പഠിക്കാത്ത ഈ സംഘിവർഗങ്ങളോട് ഇനി നമ്മൾ എന്താണ് പറയേണ്ടത്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നടൻ mohanlal ഇനെതിരെ ആഞ്ഞടിച്ച ആർഎസ്എസ്. ഇന്ത്യ പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കുമെതിരെ വൻ പോരാട്ടത്തിലേർപ്പെട്ടപ്പോൾ മഹാനടൻ mohanlal ഇനെ ജമാഅത്തെ ഇസ്ലാമി ആദരിച്ചു എന്ന നടുക്കുന്ന വെളിപ്പെടുത്തലും ചിത്രവും പങ്കുവെച്ച് ആർഎസ്എസ്. സംഘത്തിന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെയാണ് നടൻ mohanlal ഇനെതിരെ ആർഎസ്എസ് ആഞ്ഞടിച്ചിരിക്കുന്നത്. നടൻ mohanlal ഇന്റെ കാലിനടിയിലെ മണലരിച്ചിറങ്ങുന്ന വിധത്തിലുള്ള പ്രതികരണം വരികയാണ് ഇപ്പോൾ. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥതയുളവാക്കുന്നതുമായി കാണുന്നു എന്ന് mohanlal ഇനെതിരെ ആർഎസ്എസ് മുഖപത്രം ആഞ്ഞടിക്കുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുൻപൊരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് mohanlal ഇലെ കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന സംശയം ഉയർത്തുന്നു. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നും അവരുടെ ദേശവിരുദ്ധ പരിപാടികളും അജണ്ടയും അക്കമിട്ട് നിരത്തുകയും ആർഎസ്എസ് മുഖപത്രം ചെയ്യുന്നു. ലാലേട്ടൻ എന്ന് മലയാളികൾ വിളിക്കുന്ന മോദിയുടെ സൗഹൃദം പിടിച്ചുപറ്റിയ ജന്മദിനത്തിന് മോദി ആശംസകൾ നേർന്ന mohanlal ഇന് പിന്തുണ പിൻവലിക്കുകയാണ് ആർഎസ്എസ് എന്നത് കൃത്യവും വ്യക്തവുമായ സന്ദേശമാണ്. mohanlal ഇന്റെ ഇനിയുള്ള നാളുകൾ എന്താകും? mohanlal ഇന്റെ ദേശവിരുദ്ധ നീക്കങ്ങൾ, ഇത് karma news പറയുന്നതല്ല, ആർഎസ്എസ് പറയുന്നതാണ്. ഇത്തരം ദേശവിരുദ്ധമായ mohanlal ചെയ്തികൾ RSS പറയുന്നത് അന്വേഷിക്കുമോ? RSS വിരിച്ച വലയിൽ mohanlal വീണ് കിടക്കുന്നു, വീണിരിക്കുന്നു എന്ന് തന്നെ പറയാം. mohanlal ഇൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കുന്നതും RSS സൂചിപ്പിക്കുന്നു. മഹാനടനെതിരെ ഇത്ര മഹാവെളിപ്പെടുത്തലും ശക്തമായ നീക്കവും ദേശീയ തലത്തിൽ RSS തന്നെ നീക്കുന്നത് ഇത് ആദ്യമായാണ്. എല്ലാം ക്ഷമിച്ചു, എന്നാൽ ഹിന്ദുത്വയുടെ ചുവട് കൂടി പിടിച്ചു വളർന്ന മോദിയുടെ സൗഹൃദവും കരസ്ഥമാക്കി ഇപ്പോൾ രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ mohanlal ഈ പണി കാണിച്ചത് ഒരു വല്ലാത്ത പണിയായി പോയി എന്ന് ചിന്തിക്കുന്ന മലയാളിക്കും ഇന്ത്യക്കാർക്കും അറിയാം. ഒന്നിനു പിന്നാലെ വരി വരിയായി mohanlal ഇങ്ങനെ പോകുമ്പോൾ അറിയാതെയല്ല, ചിന്തിച്ചും പഠിച്ചും തീരുമാനിച്ചുമുള്ള mohanlal ഇന്റെ ചുവടുവയ്പ്പുകളാണ്. എന്നാൽ അവസാനം ഇത് ജമാഅത്തെ ഇസ്ലാമിയിൽ എത്തിയപ്പോൾ
അപ്പൊ കേട്ടല്ലോ അല്ലേ, അമ്മായി അങ്ങോട്ട് തകർത്ത് അങ്ങോട്ട് വാരുകയാണ്. കാരണം RSS ആണ് നമ്മുടെ രാജ്യത്തെ ഇപ്പൊ എല്ലാം എന്ന് വേണം പറയാൻ. mohanlal എന്ന് പറയുന്ന നടന് ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തതും അദ്ദേഹം കുറെ സിനിമകൾ ചെയ്തു. ആ സിനിമയുടെ ഒരു അംഗീകാരമായിട്ടാണ് ലഫ്റ്റനന്റ് കേണൽ പദവി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്തും കുറെ സംഘിവാണങ്ങൾ വന്നിട്ട് ഇദ്ദേഹത്തിന്റെ കേണൽ പദവി എടുത്ത് ദൂരെ കളയണം എന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടാണ്. ഇപ്പം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന, ഇപ്പൊ ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന 21-ാം തീയതി വരാൻ പോകുന്നത്. അപ്പൊ ഇദ്ദേഹം ഗൾഫ് സന്ദർശിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ പ്രവാസി കൂട്ടായ്മ, പ്രത്യേകിച്ച് ഈ സംഘടനയുടെ ഭാരവാഹികൾ അദ്ദേഹത്തിനെ ഒന്ന് ആദരിച്ചത് അത് ഇത്രയും വലിയ രാജ്യവിരുദ്ധതയായി പോയി. സത്യത്തിൽ ഇവന്റെയൊക്കെ തലയിൽ ചാണകമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ ഇഷ്ടപ്പെടുന്ന, നടന്മാരെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് സിനിമ കണ്ടിട്ട് സിനിമയുടെ പിന്നെ പോരായ്മകളെ അഭിപ്രായങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയും. പക്ഷേ ഒരു മനുഷ്യന് ഒരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത പ്രവർത്തികൾ അത് അവരിൽ ഉൾപ്പെട്ട ആൾക്കാർ ചെയ്താൽ പോലും ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു പരിപാടി ഈ വൃത്തികെട്ട കൂട്ടങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇതിനൊന്നും നമ്മൾ മലയാളികൾ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഈ സാധനത്തിന് കൊടുത്തേക്കണം. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും. എന്തായാലും ലാലേട്ടൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും, ഇപ്പൊ GCC country നിന്നാണ് ഏറ്റവും കൂടുതലും ഈ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, തുടരുമെന്ന സിനിമയ്ക്ക്. അപ്പൊ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹം RSS ആണോ അദ്ദേഹം വേറെ ഏതെങ്കിലും പാർട്ടിക്കാരനാണോ എന്നൊന്നും ഇവിടെ ആരും നോക്കാറില്ല. അപ്പൊ ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ വൃത്തികെട്ട ഊളകൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.